Hello, my life ബാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു എല്ലും കപ്പയും എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. ഇതത്ര സിമ്പിളൊന്നുമല്ല, കുറച്ച് പണിയുള്ള മെനക്കെട്ട ഒരു പരിപാടിയാണ്. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് ഇഷ്ടമാവും, പ്ലേറ്റ് കാലിയാവണത് അറിയാനും പറ്റില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. നമ്മൾ അത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് മെനക്കെടുന്ന പരിപാടി ഉണ്ടെങ്കിലും ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് പൊള്ളിയായിരിക്കും. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആണെന്നൊന്നും വിചാരിച്ച് പേടിക്കൊന്നും വേണ്ട കേട്ടോ. സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ബീഫ്, എല്ല് ഉള്ള ബീഫ് ഉണ്ടല്ലോ, അത് ആദ്യം വേവിച്ചെടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, നമ്മൾ സാധാരണ ബീഫ് കറിയൊക്കെ വെക്കുന്ന പോലെ ഉള്ള അതിനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ വന്നിട്ട് എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം അരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് ഇവിടെ ഞങ്ങൾ കുറച്ച് ബീഫും എല്ലും കൂടെയുള്ള മറ്റേ ബ്രിസ്ക്കറ്റ് എന്ന് പറയില്ലേ, അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം 1 കിലോ ഉണ്ടാവും തോന്നണു, 1 കിലോയിൽ കുറവാണെന്ന് തോന്നുന്നു, കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് കുക്കറിൽ നമ്മളൊന്ന് പ്രഷർ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുന്നേ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതിലിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച ഇഞ്ചി വെളുത്തുള്ളി, അത് ആ ഒരു മിക്സ് ഉണ്ടല്ലോ നമ്മൾ അരിഞ്ഞ് വെച്ചത്, അത് അതിനോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളെല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. മറ്റേ വഴറ്റിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം, ഇങ്ങനെയും ചെയ്തെടുക്കാം. ഞങ്ങളെപ്പോഴും ഇങ്ങനെ ചെയ്യുന്നത്. ഇതാണ് കുറച്ചും കൂടെ ഈസി ആയിട്ട് തോന്നിയേക്കുന്നത്. അപ്പോൾ അതിലോട്ട് കുറച്ച് മീറ്റ് മസാല, ഇതിൻ്റെ അളവൊന്നും ഞാൻ കറക്റ്റ് പറയുന്നില്ല, നമ്മളുടെ എരിവിൻ്റെ അനുസരിച്ചിട്ടൊക്കെ എല്ലാവരും ചേർത്ത് കൊടുക്കുക. മീറ്റ് മസാല ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് മല്ലിപ്പൊടിയാണിത്. മഞ്ഞൾപ്പൊടി നമ്മൾ ഓൾറെഡി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ. പിന്നെ നമ്മൾ കുറച്ച് കാശ്മീരി ചില്ലി, ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലേ, കാശ്മീരിക്ക് നല്ല അടിപൊളി റെഡ് കളറൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു വെളിച്ചെണ്ണയുടെ ഒരു നല്ലൊരു ടേസ്റ്റും ആ ഒരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇതേ കുറച്ച് വെളിച്ചെണ്ണ അത് ഉരുകിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ നോക്കുമ്പോൾ ഇത് ഉരുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ കട്ടയോട് കൂടിയിട്ട് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഇതാണ് വെളിച്ചെണ്ണയാണിത്, ഇനി വേറൊന്നും ആണെന്ന് തെറ്റിദ്ധരിക്കണ്ട. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെക്കുകയാണ്. മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് നന്നായിട്ട് തന്നെ എല്ലാം തിരുമ്മി പിടിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് 1 കപ്പ് അളവിൽ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് പ്രഷർ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അത് നമ്മളുടെ ഇവിടെ കിട്ടുന്ന ബീഫിനൊരു 3 വിസിലിൽ നന്നായി വെന്ത് കിട്ടുന്നുണ്ട്. നമ്മളുടെ അവിടെയൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല.
പിന്നെ അത് വേവാനിരിക്കുന്ന സമയം കൊണ്ട് നമ്മൾ കപ്പ സെറ്റാക്കും കേട്ടോ. അപ്പോൾ കപ്പ ഇവിടെ ഞങ്ങൾ പാക്കറ്റ് കപ്പയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ സമയം ഒരുപാട് ലാഭിക്കാൻ പറ്റും. അത് ഓൾറെഡി നുറുക്കി വെച്ചിരിക്കുന്നതാണ്. നമ്മളത് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതി, ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഒരു പാക്കറ്റ് കപ്പയാണ് എടുത്തേക്കുന്നത്. 1 കിലോയാന്ന് തോന്നുന്നു കേട്ടോ. അത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ടേസ്റ്റ് വ്യത്യാസം ഒന്നും ഉണ്ടാവില്ല. ഫ്രോസൺ കപ്പയാന്ന് വിചാരിച്ചിട്ട് സൂപ്പറാണ്. ഞങ്ങളിപ്പോൾ സ്ഥിരം ഇത് തന്നെയാണ് യൂസ് ചെയ്യാറ്. മറ്റേ കപ്പ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ തൊലി കളയണം, പിന്നെ അതിനകത്ത് കുറേ കേടായിട്ടുള്ള കുറേ ഭാഗങ്ങളുണ്ടാവും. അപ്പോൾ അതിലും ലാഭം ഇങ്ങനെ വാങ്ങിക്കുന്നത് തന്നെയാണെന്നാണ് ഞങ്ങളുടെ ഒരു അനുഭവത്തിൽ നിന്ന് മനസ്സിലായത്. അപ്പോൾ അതവിടെ വേവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് മറ്റേ അടുപ്പിലിരുന്ന് വേവുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ അരപ്പുണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അത് വറുത്തരച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലോട്ട് കുറച്ച് കറുവപ്പട്ടയുടെ ഇല, കുറച്ച് കറുവപ്പട്ടയുടെ തണ്ട്, അങ്ങനെ തന്നെയല്ലേ ഇനി പറയണേ, അത് കറുവപ്പട്ട, പിന്നെ കുറച്ച് ജാതിക്ക, കപ്പയല്ലേ നമുക്ക് വയറിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹാഫ് ജാതിക്ക, പെരിഞ്ജീരകം, പിന്നെ ചേർത്തത് നമ്മുടെ ഗ്രാമ്പു, പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചുമന്നുള്ളിയും കൂടെ, ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മളൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാൻ പോവാണ്. ഇതാണ് ഇതിലെ ഏറ്റവും ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള ഒരു പരിപാടി എന്ന് പറയുന്നത്, ഈ തേങ്ങ വറുത്തെടുക്കുക എന്നുള്ളത്. അപ്പോൾ ആ തേങ്ങ നന്നായിട്ട് ഇളക്കി, അത് കൈയെടുക്കാണ്ട് ഇളക്കുകയും വേണം. അതൊരു ഇച്ചിരി മെനക്കെട്ട പരിപാടി തന്നെയാണ്. അത് നന്നായിട്ട് വറുത്തിട്ട് അത് നമ്മൾ അരച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അരയ്ക്കുമ്പോൾ നല്ല പേസ്റ്റ് പോലെ ആയിട്ട് കിട്ടും, ഭയങ്കര നല്ലൊരു സ്മെല്ലൊക്കെ വരും ഇത് വറുത്ത്. നമുക്കറിയാലോ തേങ്ങ വറുത്തരയ്ക്കണ എങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ കപ്പ ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഊറ്റിയെടുക്കുകയാണ്. കപ്പ നന്നായിട്ട് വെള്ളം കളഞ്ഞ് നമ്മൾക്ക് ഊറ്റിയെടുക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഇതിനൊട്ടും സമയം എടുക്കത്തില്ല. അപ്പോഴത്തേക്ക് ഇതുണ്ടോ, തേങ്ങ ഏകദേശം ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്, മതി. ഇനി ഇതൊന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് അതൊന്ന് അരച്ചെടുക്കണം. ആ സമയം കൊണ്ട് അവിടെ കപ്പ വെള്ളം കളയാൻ വേണ്ടിയിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ബീഫ് ഓൾറെഡി വിസിലൊക്കെ അടിച്ച് സെറ്റായിട്ട് ഇരിപ്പുണ്ട്. അത് ഞാൻ തുറന്ന് കാണിക്കാനായിട്ട് മറന്നുപോയി. അത് തുറന്ന് അത് ഓൾറെഡി വെന്തിട്ടുണ്ടായിരുന്നു. വെന്ത് അത് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഈ അരപ്പൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ തേങ്ങ അതൊന്ന് നന്നായിട്ട് പേസ്റ്റ് പോലെ ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പം മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടാണ് അങ്ങനെ ചെയ്തെടുത്തത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് അരഞ്ഞ് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഊറ്റി വെച്ച കപ്പ ഒന്ന് നന്നായിട്ടൊന്ന് ഇടിച്ച് ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. കാരണം അപ്പോഴാണിത് നല്ല ജ്യൂസി ആയിട്ട് കിട്ടുക. അപ്പോൾ ഇത് പുറത്ത് കണ്ടത് ഇപ്പോൾ 6 മണി കഴിഞ്ഞു സമയം, നല്ല വെട്ടം വെളിച്ചമൊക്കെ ഉണ്ട്. അപ്പോൾ ചുമ്മാ ഒന്ന് പുറത്തെ ഒരു വ്യൂവും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. കിച്ചൻ്റെ ജനലിൽ കൂടെയുള്ള വ്യൂ കേട്ടോ. പിന്നെ നമുക്ക് കടുക് താളിക്കാൻ വേണ്ടിയിട്ട് ഇത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ആ ഒരു കടുക് താളിച്ച് ചേർക്കുകയാണെങ്കിൽ അതിന് വേറൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ ചൂടാക്കി നമ്മൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത് കടുക് താളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചൂടായി കഴിഞ്ഞ് വെളിച്ചെണ്ണയിലോട്ട് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ കറിവേപ്പില കുട്ടന്മാരെയാണ്.
കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി. അപ്പം ചുവന്നുള്ളി കുറച്ചധികം വേണം, അരയ്ക്കാനും വേണം, പിന്നെ ഇതിലോട്ടും വേണം. പിന്നെ നമുക്ക് മറ്റേ ഉണക്കമുളകുണ്ടല്ലോ, ചുമന്ന മുളക്, ഉണക്കമുളക്, ചുമന്ന മുളക് എന്നൊക്കെ പറയുന്ന ഈ സാധനം തന്നെ, ഡ്രൈഡ് ചില്ലി, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മൾ കടുക് താളിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ കടുക് വറ സെറ്റാക്കുകയാണ് കേട്ടോ ഇവിടെ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ കപ്പയൊക്കെ അവിടെ സൈഡിൽ ഇടിച്ച് വെച്ചിട്ടുണ്ടല്ലോ. കപ്പ നന്നായിട്ട് ഉടച്ചെടുക്കണം, അല്ലെങ്കിൽ അതിങ്ങനെ കട്ട കട്ട കപ്പ കടിച്ചു കഴിഞ്ഞാൽ ഈ കപ്പ ബിരിയാണിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. എല്ലും കപ്പ ഉണ്ടാക്കുമ്പോൾ അത് നല്ല ജ്യൂസി ആയിട്ടിരിക്കണ തന്നെയാണ് എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അത് കണ്ടോ, നമ്മളുടെ കപ്പ ഇടിച്ച് വെച്ചതിലോട്ട് നമ്മൾ ആദ്യം കടുക് വറുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ താളിക്കാൻ വേണ്ടിയിട്ട് ചെയ്തെടുക്കില്ലേ, അതുപോലെയാണ് ചെയ്തെടുത്തേക്കുന്നത്. അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്ലീസ് ഒരു ലൈക്ക് അടിച്ചോളൂ കണ്ടുകൊണ്ടിരിക്കുന്നവർ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയണ പോലെ തന്നെ എന്നെ അങ്ങനെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെന്താ പറയുക, പിന്നെ നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ മുട്ട ആഡ് ചെയ്ത് കൊടുക്കാം, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ ഇത് ഓൾറെഡി കപ്പ ഇപ്പോഴും ചൂടുണ്ട്. ഇടിച്ച് വെക്കുന്നത് ചൂടോട് കൂടിയിട്ട് തന്നെ വേണം, അല്ലെങ്കിൽ പിന്നെ അത് ഇടിക്കാൻ പറ്റില്ല. അപ്പോൾ തേങ്ങ അരപ്പ് ചേർത്തു, മുട്ട ചേർത്തു. ഞങ്ങളിപ്പോൾ ഒരു മുട്ടയാണ് ചേർക്കുന്നത്. രണ്ടെണ്ണം ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ അതൊരു ജ്യൂസി ഒരു പരുവത്തിൽ കിട്ടും നമുക്ക്. പിന്നെ ഓൾറെഡി നമ്മളുടെ ബീഫ് വേവിച്ചിരിക്കുന്നതിനകത്ത് കുറച്ച് ചാറ് പോലെ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അതുണ്ട് അവിടെ ഒരു മുട്ടയുടെ തൊണ്ട് കിടപ്പുണ്ടായിരുന്നു, അപ്പോൾ ഞാനത് എടുത്ത് കളഞ്ഞ കേട്ടോ. ഒരു കുഞ്ഞു പീസ് അതിലേക്ക് വീണ് പോയായിരുന്നു പൊട്ടിച്ചൊഴിച്ചപ്പോഴത്തേക്കും. അപ്പോൾ അതൊന്നും എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളുടെ ബീഫ്, എല്ലും ബീഫും കൂടെ ഉള്ള ആ ഒരു കറി നമ്മളാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ ഈ കപ്പയിലോട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇത് അത്ര സിമ്പിളാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നമ്മൾ കുറച്ചൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ മാക്സിമം, അത്രയൊന്നും വേണ്ട. ആ തേങ്ങ വറുക്കാനുള്ള സമയമാണ് കൂടുതലായിട്ട് വരുന്നത്. ബാക്കിയെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇളക്കി നല്ല അടിപൊളിയായിട്ട് യോജിപ്പിച്ചെടുക്കുക. അപ്പം ഇന്നത്തെ നമ്മളുടെ എല്ലും കപ്പയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണം. പിന്നെ അതിനെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സവോള ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് ഒരു പ്ലേറ്റിലോട്ട് വിളമ്പി ഇങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇത് പോയി കഴിച്ചിട്ട് വരട്ടെ കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇത് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണം. ഇനി വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ. എന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.